അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചായയുടെ റെസിപ്പിയുമായിട്ടാട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പാൽ ചായ കുടിക്കുന്നവരല്ലേ? നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ കുടിച്ചാലാണ് നമുക്ക് ഒരു ഉന്മേഷം ഉണ്ടാവുക അല്ലേ? ഒട്ടുമിക്ക പേരും പാൽ പാൽപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും പാൽ ചായ റെഡിയാക്കി എടുക്കാറ്. അപ്പോൾ നമ്മളിന്നിവിടെ പഴയ കാലത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പാൽ ചായ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളിന്നിവിടെ ഒരു അടിപൊളി പഴംപൊരി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതും നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പഴംപൊരി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തിളക്കാനായിട്ട് നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഞാനിതാ അവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഈ പഴം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു നാല് ബ്രെഡ് ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രെഡ് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങയും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതെടുത്താൽ തരിപ്പോട് കൂടിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുകയെന്ന്, ആ ഒരു രീതിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബ്രെഡും തേങ്ങയും നല്ല പോലെ ഇങ്ങനെ പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു പഴം മൂന്ന് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിന്നാക്കി എടുത്തിട്ടില്ല. നമ്മുടെ മക്കൾക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ഏലക്കാ പൊടി ചേർക്കുന്നുണ്ട്. സ്പൂണ് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുള്ളതുകൊണ്ട് ഒത്തിരി അങ്ങൊന്നും ചേർത്തെടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വറുത്ത അരിപ്പൊടി. അപ്പം നമ്മളിതിൽ കളറൊന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊഴിച്ച് നമുക്കൊരു തിക്ക് ബാറ്ററാക്കി നമ്മൾക്ക് കലക്കിയെടുക്കാം. നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ പഴം റെഡിയാക്കി പൊരിക്കാൻ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ സാധാരണ പഴം പൊരിക്കുന്ന പോലെ തന്നെ ഈ ഒരു ബാറ്ററിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു പഴം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുക.
രണ്ട് മൂന്നെണ്ണം ഇതേപോലെ ചെയ്ത് നമുക്ക് ഒരുമിച്ച് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊരു തവണ ഇതേപോലെ പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ഒരേപോലെ പഴംപൊരി റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ടേസ്റ്റിൽ നമുക്കൊന്ന് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, ഇതിലിട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ജാറിലേക്ക് വളരെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിരകി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു തേങ്ങ നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അടിച്ച് നല്ല തനി പാലായിട്ട് എടുക്കണം. നമ്മൾ ഒന്നാം പാല് രണ്ടാം പാല് എന്നൊക്കെ പറഞ്ഞെടുക്കില്ലേ, അതേപോലെ ഫസ്റ്റ് പാല് നമ്മൾ വെള്ളം കുറച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടിച്ച് അരിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ നമ്മളെ പോലെ അടിച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ ചായ അരിക്കുന്ന അരിപ്പയിൽ വെച്ചിട്ട് വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒട്ടും തേങ്ങയുടെ തരി ഉണ്ടാവാനായിട്ട് പാടില്ല. ഇനി നമുക്ക് ചായ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചായ റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഇവിടെ നോർമലായിട്ടുള്ള മധുരത്തിലാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പാലിന് കടുപ്പായിട്ടുള്ള ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചായ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല പോലെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ തട്ടുകടയിൽ നിന്ന് കുടിക്കുന്ന അതേപോലെയുള്ള നമുക്ക് അടിപൊളിയായിട്ടുള്ള സമാവർ ചായ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേയില നല്ല പോലെ വെന്ത് വരണം. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു കടുപ്പം നമുക്ക് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാല് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ഏലക്കായുടെ പൊടിയോ അല്ലെങ്കിൽ പട്ടയോ എന്തെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഫ്ലേവർ എങ്ങനെയാണോ താല്പര്യം അത് വെച്ചിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഇതാ ഞാൻ ചായ നല്ല പോലെ തിളപ്പിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചായ നല്ല പോലെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല കട്ടി അല്ലെങ്കിൽ നല്ല കടുപ്പത്തിലുള്ള ചായ നമുക്ക് കിട്ടും. ഇത്രയും മതി. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചായ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കപ്പ് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതിലേക്ക് നമ്മൾ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു പാലൊഴിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു കപ്പിന് അളവായിട്ടുള്ള ചായ നമ്മളിതിലേക്ക് അങ്ങ് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചായ ഇവിടെ റെഡിയായി കണ്ടില്ലേ. അപ്പം ഇനി ഞാനിത് നല്ല പോലെ ചായ ഒന്ന് രണ്ട് തവണ നമുക്ക് ചായ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചായയുടെ ശരിക്കുള്ള ഒരു സ്വാദ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചായ ഞാൻ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതാ നമ്മുടെ ചായ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ നമ്മളിതാ വ്യത്യസ്തമായ രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ പഴംപൊരി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഒത്തിരി എണ്ണ കുടിക്കുകയില്ല കേട്ടോ. നല്ല കി അപ്പോൾ ഇതാ നമ്മുടെ വ്യത്യസ്തമായ രീതിയിലുള്ള അടിപൊളി ചായ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റിൽ നമ്മളിവിടെ പഴംപൊരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പുറത്ത് പോയിട്ടൊരു തട്ടുകട സമാവർ ചായ കുടിക്കുന്നതിൻ്റെ ഏകദേശമൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു ചായക്ക് കിട്ടും കേട്ടോ. നമുക്ക് ആ ഒരു തലവേദനയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.